ഇപ്പം കാലം അതിൻ്റെ ഉള്ളിൽ പോവേനു. ആ
നമ്മൾ ഇത് തിന്നാൻ പോയില്ലായിരുന്നു.
ഉം നല്ല ഇതുണ്ടല്ലേ പൗച്ച്.
അത് രസമില്ലേനോ? അത് മറ്റേ എന്താ പറയാ, എന്റെ പേരെനിക്കറിയില്ല.
ഉം പൗച്ചുകള്.
പൗച്ചല്ല, പൗച്ചിന് മേലെ
ഉം ആ അത് വേണ്ട. എടാ ഇവിടെ ഇരുന്നല്ലോ ഉള്ളത് അല്ലേ? അവിടെയാ?
ഓലൊക്കെ പോയി തോന്നുന്നു.
ആ അതാ എനിക്ക് തോന്നുന്നു ടൈം കഴിഞ്ഞൂന്ന്.
ഒക്കെ പൂട്ടി പോയി.
കട ക്ലോസ് ആയി. ആ കാണാനില്ല, വീട്ടിൽ പോയിന്ന് തോന്നുന്നു.
ഓലൊക്കെ പോയി.
അപ്പുറം ഇല്ലല്ലോ.
നടക്കണേ നടക്ക, അവിടെ നിന്നൊക്കെ കിട്ടൂ.
ആ വെറുതെ പോയി വരാം. ഷോർട്സോ? അത് മറ്റേതിന്റെ തന്നെയാ, പാനിപ്പൂരിന്റെ റെഗുലർ മിന്റ് ആണ്. അവിടെ കണ്ടു.
പിസ ആണോ പിസ?
വേണ്ട, മിനിയാന്തേമേല് മതിയായി. ഞാൻ വിചാരിച്ച പോലുള്ളത് എനിക്ക് കിട്ടണില്ല.
അത് അതൊക്കെ
എവിടെ? ഇങ്ങോട്ടേക്കോ ഇനി അല്ല റിട്ടേൺ നടക്കണോ? പോയി സമോസയും ചായയും കുടിക്കുക. നോ. ഇന്നലെ നമ്മളത് കണ്ടില്ലേ സീതാപ്പഴം? ഇന്നലെ ഒരു കിലോന് നൂറായിരുന്നു, ഇന്ന് ഒന്നര കിലോന് നൂറോ, നാളെ ചിലപ്പോ രണ്ട് കിലോ. സാധനം ഡാമേജ് ആവുന്നതനുസരിച്ച് എമൗണ്ട് അല്ല വെയിറ്റ് കൂട്ടി കൊടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
അപ്പൊ വണ്ടി ഏതാ പോയി? വണ്ടി
അയ്യോ അതിനെ പിടിക്കും.
നായ്ക്കുട്ടി.
ഉം.
എന്നാ പോയി പിടിച്ചതിനെ.
അതിന്റെ കാലിനെന്താ ബാൻഡ് ഉണ്ടോ? ഒരു വൈറ്റ് കളർ എന്താ കാണണേ?
അതെന്തോ ഒട്ടി പിടിച്ചിട്ടുണ്ടാ കിടന്നപ്പോ.
എനിക്ക് മറ്റേ പാനിപ്പൂരി വേണമെങ്കിൽ ഇവിടെ ഉണ്ട്.
ഉം.
ബബിൾ ഗമ്മല്ല.
വെള്ളം കുടിക്കടോ. ഇത് എന്തോ സ്റ്റിക്കറായിണ്ട്. എന്താ വരുന്ന?
മോമോസ് വേണോ? മോമോസ്
ആ, മോമോസ് ട്രൈ ചെയ്യാം.
അങ്ങനെ വാങ്ങുന്നില്ല.
എനിക്കില്ല. ഒരാളെ എന്തിനാ? ചൂടാണ്, നല്ല ചൂടുണ്ടോ? ചൂട് തണിഞ്ഞോ
ഞാൻ തിന്നുന്നവർക്ക് ഭയ കൊള്ളൂലേ?
ഇവിടെ ഉണ്ടാവും പാവ്
പറ.
എത്ര എണ്ണ?
ആദ്യം രണ്ടെണ്ണം മേടിച്ച് ടേസ്റ്റ് നോക്കാം, എല്ലാരും തിന്നെങ്കിൽ വാങ്ങാം.
ഏ അത് വേണം എനിക്ക്. ഗുലാബ് ജാമുൻ
ഉം, ഇവിടുന്ന് വാങ്ങണം.
അടിപൊളി. ഇവര് ഉണ്ടാക്കണ രീതി.
പാവന്ന് മതി.
एक
ഗുലാം ജാമുൻ വാങ്ങി നോക്കിയാലോ?
एक मिलेगा टेस्ट करने के लिए? एक मिलेगा.
പാവന്ന് മതി.
वड़ा पाव वाले पाव बना
പാവന്ന് മതി.
ഏതാ നല്ല നിന്റെ ഒരു അഭിപ്രായത്തില്?
कौन से वड़ा पाव चाहिए, पाव बना चाहिए, कौन से?
ഉമ്മ
दोनों अलग अलग है।
പാവന്ന്.
ഉം.
हाँ, पाव भाजी वाले എന്താ വേണ്ടി എനിക്ക്?
ഏത് വേണമെങ്കിലും. എനിക്കറിയൂല ഏതായിരിക്കും ടേസ്റ്റ് ഉണ്ടാവുക.
വടാപാവ് തേതോ.
അത് വന്നു.
ആ
ഗുലാം ജാമോ? ആ, മേടിക്കാം. ആടാ, അത് തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. കണ്ടിട്ട് വല്യ. നമ്മളെന്താ പറഞ്ഞേ?
എന്തോന്ന് വാങ്ങിക്ക്, തിന്നോക്ക്. എനിക്കറിയില്ല, ഞാൻ എന്തായാലും തിന്നൂല.
ഏ
മോനെ
അതാ, അത് കഴിക്ക് വാവ, എന്നിട്ട് വേറെ മേടിച്ചു തരും. അത് പീസാക്കി കൊടുക്കും, ഒന്നായിട്ട് അവന് കഴിക്കാൻ കഴിയും.
ഇപ്പൊ നൂറ് ഉറുപ്പ്യ എടുക്കാം, പോയി വാങ്ങാം.
അതങ്ങോട്ട് ഇട്ട് വാവാ, അവരവിടെ ഇടുന്ന. ഇവിടെ ഇവിടെ വടാപ്പാവ് അത്ര ഒരു പോരാ, അതിന്റെ ടേസ്റ്റ് ഇവർക്ക് അറിയൊന്നുമില്ല. ഫസ്റ്റ് ടൈം ആണ് കഴിച്ചാൽ എനിക്ക് വലിയ ബെറ്റർ ആയിട്ട് തോന്നിയില്ല. ഗുലാം ജാം അടിപൊളിയായിട്ടുണ്ട്.
ആ പോവാ.
നടന്നോ നടന്നോ. രാത്രി ടൈം പത്ത് മണി ആവാനായി. ചെറിയൊരു കുട്ടി, അതിന്റെ പേരൻസ് ഉണ്ടോന്നൊന്നും അറിയില്ല. ഇങ്ങനെ സൈക്കിൾ ഓടിച്ച് കളിക്കുന്നുണ്ട്.
ചേച്ചിയാ
ഏത്?
അതാ കണ്ടോ? മേ ഓല് ഓലെ കുത്തി പോവായിരുന്നു.
ആ, ചേച്ചിയും അനിയനും കൂടിയാ കളി. ദിഹു
ഏ
നേരെ നിക്ക്, വീണു പോവും.
അങ്ങോട്ടേക്ക് നിന്നോ.
ഇതാ.
ആ നിങ്ങൾ വിളിച്ച.
ഉം.
എന്നാ എടുത്തോ എടുത്തോ എടുത്തോ.
കൂനെത്തണില്ല.
ഇവിടെ കേറി.
ആർക്കാ ടാറ്റ കൊടുത്തു?
അയ്യോ സോറി, ആടോ ഇത് പൈസ കൊടുത്തില്ല അങ്ങോട്ട്.
ആ, ഭക്ഷണം കഴിച്ച് പുറത്തെത്തി പൈസ കൊടുക്കാനുള്ള മറന്നുപോയി.
നല്ല ഇന്ത്യ നല്ല പൈസ കൊടുക്കാത്ത നല്ല പോയി.
എല്ലായിടത്തിലും ഫസ്റ്റ് പേയ്മെന്റ് കൊടുക്കുമല്ലോ, ആ ഒരു ലെവലിൽ പോന്നാ.
ദീദി ദീദി
ഉം.
ഐഫോൺ
ആ മിഠായികളൊന്നുമില്ല.
വേണ്ട,
കൂടെ പോകണ്ട, എന്റെ മാതിരി തിരിച്ചാ.
ബാ ബാ, നമ്മളിതിലേക്ക് പോയി നോക്കാം. ഉം കൊറേ കളേഴ്സ് ഉണ്ടല്ലോ.
ഇത് വേണം. ഈ വട്ടക്ക മുട്ടായി വേണം.
ആ വാ, അങ്ങോട്ട് നടന്നു.
ഈ വട്ടക്ക മുട്ടായി.
ആ നമുക്ക് നോക്കാം. ഏ അതല്ല, ചൊക്ക് കുറുമ്പ് വന്നിക്കണല്ലോ. കുറുമ്പ് പോണ്ട്. മറ്റേ പരിപ്പ് തമ്മ വേണോ? Forty three.
അതെല്ലാം തിന്നല്ല.
ആ അതന്നെയാ, സൈസ് വലിപ്പമുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ആണ് അങ്ങനെ പീസായിട്ടുള്ളത്.
ഉമ്മ നോക്കുമ്മ,
ഇതൊക്കെ മിക്സഡ് എല്ലാ ദാലും.
ഉമ്മ ഇത് നോക്കുമ്മ.
എന്താ പഞ്ചരത്ന ദാല്
സൈഡും ഉണ്ടാവും രാഗി.
നേഴ്സറിയിലുണ്ട്.
എന്താ ഉറപ്പനി?
ഉം.
ആപ്പിള്
കുറേ എണ്ണം ഉണ്ടല്ലേ.
അതെ വാങ്ങിയാലോ?
അങ്ങനെ ആക്കി വെച്ച വേണ്ട.
ഇത് വാങ്ങിയാലോ? ഇതെന്താ ലിച്ചി?
എത്രയാ റേറ്റ് വരുന്നത്? എന്താ ഇപ്പൊ ഏകദേശം ഇന്നത്തെ കലാപരിപാടികളൊക്കെ അവസാനിച്ചു. ഒന്ന് വെറുതെ ഒന്ന് കറങ്ങാനിറങ്ങി ഒന്ന് രണ്ട് ഫുഡ് ഐറ്റംസ് ഒക്കെ കഴിച്ചു. അയ്യോ, അതിൻ്റെ കാലിന് എന്തോ പ്രശ്നമുണ്ടെന്തോ, മുഴയോ എന്തോ, പാവം.
കാണണ്ട.
മെല്ലെ വീട്ടിലോട്ട് പോവാണ്. ഇതിലെങ്ങനെ നടന്നോ? അപ്പൊ ഓക്കെ എന്നാല്.